എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ചെയ്യാൻ പോണ വീഡിയോ നമ്മളെങ്ങനെ ഒരു കലത്തപ്പം ഉണ്ടാക്കാന്നുള്ളത് നോക്കി നോക്കാം. എനിക്കറിയൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ വെറുതെ യൂട്യൂബിൽ കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന്. അപ്പം എന്നാൾ ഞാനും അമ്മയും കൂടി ഇരുന്ന് ഇങ്ങനെ കാണുമ്പോൾ അമ്മ പറഞ്ഞു അന്ന് ഉണ്ടാക്കി നോക്കി നോക്കുമെന്ന്. അപ്പം നമുക്ക് അതൊന്ന് ഉണ്ടാക്കി ഒന്ന് നോക്കി നോക്കാം. അപ്പം അതിന് ദേ ഒരു പച്ചരി കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് പച്ചരി. അളവൊന്നും പറയാൻ എനിക്കറിയൊന്നുമില്ല. ഞാൻ കുറച്ച് ഒരു ഗ്ലാസ്സിലൊരു പച്ചരി, ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകിയിട്ട് നമുക്കിത് കുതിരാൻ വെക്കാം. എന്നിട്ട് വേണം ഇത് അരയ്ക്കാനൊക്കെ. അപ്പം ഞാനത് അരയ്ക്കണത് ഇതൊക്കെ അരച്ചിട്ടും ഒക്കെ ഞാൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിലെന്തൊക്കെയാണ് ചേർക്കണ്ടേന്നുള്ളതൊക്കെ കാണിച്ചു. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കലത്തപ്പം ഉണ്ടാക്കാൻ പച്ചരി നേരത്തെ ഞാൻ കുതിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതെടുത്ത് നമുക്കൊന്ന് അരയ്ക്കാം. അപ്പോൾ ഞാനിതിവിടെ മിക്സി എടുത്തിട്ടുണ്ട്. ഇതെടുത്തിട്ട് അരയ്ക്കട്ടെ, ഒരു മിനിറ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് അരയ്ക്കാം. അപ്പോൾ അരയ്ക്കാനായിട്ട് അവർ പറഞ്ഞിരിക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായി അത്രയ്ക്ക് അങ്ങോട്ട് എന്തെന്നാ പറയുക, കുറച്ച് തരിതരിപ്പായിട്ട് അരഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതേപോലെ നമുക്ക് അരച്ചിട്ട് എടുക്കാം. ഓക്കെ, ആദ്യം കുറച്ചിട്ടിട്ട് അരയ്ക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടിയാലോ കേട്ടോ. ആദ്യം ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചരയ്ക്കാം. ബാക്കി ഇതിന് വേറെ നാളികേരവും ഉള്ളി ചെറുള്ളിയൊക്കെ വേണം. അപ്പോൾ ആദ്യം ഇത് അരക്കട്ടെ കേട്ടോ, വെയിറ്റ് ചെയ്യൂ. ഓക്കെ, അപ്പോൾ ഒരു സ്റ്റെപ്പ് നമ്മൾ അരച്ചിട്ടുണ്ട്. അത് മിക്സിയിലെടുത്തിട്ട് ഇങ്ങനെ വയ്ക്കുന്നു. ഇനി അടുത്തതും ഉണ്ട് കേട്ടോ, അടുത്തൊരു സ്റ്റെപ്പും കൂടി ഉണ്ട്, കാണിച്ചു തരാം. ബാക്കി ദേ കുറച്ചും കൂടി ഇതുണ്ട്, കൈ കേട്ടെ. ഇതുണ്ടാക്കിയിട്ട് നമുക്ക് ചക്കരമോനും ചക്കരമോൻ്റെ ഫ്രണ്ട്സൊക്കെ വരും. അവരിവിടെ രാവിലെ സൈക്കിൾ വെച്ചിട്ടാണ് പോവുക. സൈക്കിളുമേ സ്കൂളിൽ പോയിരുന്നത്. സ്പീഡ്, ഓവർ സ്പീഡ് കാരണം സൈക്കിൾ ഇവിടെ മേടിച്ചു വെച്ചു. മൂന്നാളും കൂടി നടന്നിട്ടാണ് പോണത്. അപ്പം നമുക്ക് ഇതും കൂടി അരക്കട്ടെ അരി. തൊട്ടടുത്താ. അപ്പോൾ പോയിട്ട് നടന്ന് സൈക്കിളും പോയിട്ട് വരട്ടെ. നമ്മളൊക്കെ അങ്ങനെ തന്നെയല്ലേ പോയി നടന്നത്. മറന്നൊരു കാര്യം കൂടി ഉണ്ട്. ഇതിൽ കുറച്ച് ചോറിടണം, പിന്നെ ഏലക്കായ ഇടണം. അപ്പോൾ അതും കൂടി ഇടട്ടെ കേട്ടോ. കുറച്ച് ചോറ് കൂടുമെന്നൊന്നും എനിക്കറിയില്ല. കുറച്ച് ചോറ്, നാളികേരം വേണം. പിന്നെ നാളികേരം എടുത്തിട്ടില്ല. പിന്നെ ഏലക്കായ.
ഏലക്കായ ഇതിൽ വെച്ചിട്ട് ഇതിപ്പോൾ ഒരു 1 2 3 4 5 6 എണ്ണമൊക്കെ ഉണ്ട്. ഇത് ഭയങ്കര ചെറുതാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ അധികമൊന്നും ഉണ്ടാവില്ല. അപ്പം അത് കാരണമാണ് ഇത് ഇത്രയ്ക്ക് എടുത്തേക്കണത് കേട്ടോ. ഇട്ടിട്ട് സത്യത്തിൽ ചക്കരമോന് ഇത് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെന്താന്ന് വെച്ചാൽ കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി ഉണ്ടാക്കാനായിട്ട്, അതുകൊണ്ടാട്ടാ. പിന്നെ ജയമ്മ പറഞ്ഞതൊന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്, ഒരു രസം ഉണ്ടാക്കി നോക്കാം. ചിലപ്പോൾ എങ്ങാനും കഴിക്കും ഒരു കഷ്ണം. അതിന് വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷെ അതിനെ കാണുമ്പോൾ എല്ലാ ആൾക്കാരും പറയും ഭയങ്കര തടിയാണ്, കുറച്ച് തിന്നാൻ കൊടുക്കുക എന്നൊക്കെ. സത്യത്തിൽ അത് അങ്ങനെയൊന്നും കഴിക്കില്ല. പക്ഷെ എന്താ ചെയ്യുക, ചിലർ പറയണ കേട്ടാൽ നമുക്ക് സങ്കടമാവും. നിങ്ങൾക്ക് അങ്ങനെയുണ്ടോ? നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറയണ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാറുണ്ടോ അങ്ങനെ? എനിക്ക് വിഷമാവാറുണ്ട് കേട്ടോ സാധാരണ. അപ്പം തന്നെ ഞാൻ പറയും അങ്ങനെ കഴിക്കാൻ കൊടുത്തിട്ടൊന്നുമല്ല, ഒന്നാമത് ഇങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ ഞാൻ പറയും അല്ലേ? പിന്നെ നമുക്ക് വിഷമാവില്ലേ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ? ഒരു മിനിറ്റ് കേട്ടോ. ഇനി ഇതിൽ കുറച്ച് നാളികേരം ഇടണം. നാളികേരം എടുക്കട്ടെ. നാളികേരം കിട്ടി. ഇനി ഇതൊന്ന് നാളികേരം ഒന്ന് തട്ടിപ്പൊട്ടി പൊട്ടിച്ചു പൊട്ടിച്ചു. കിട്ടിയാ? എന്നിട്ട് ഈ വെള്ളം എടുത്തിട്ട് കുടിക്കുക. അയ്യോ നോക്കട്ടെ കേട്ടോ. പൊട്ടോത്തി എടുത്ത് വെക്കട്ടെ കേട്ടാ. ഇതെൻ്റെ തോളത്ത് കിടക്കണത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അടുക്കളയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഏത് നേരവും കൈ കഴുകണം, ഫുൾ ടൈം കൈ കഴുകണം. അപ്പോൾ നമ്മൾ കൈ കഴുകിയിട്ട് ഡ്രസ്സിൽ തുടയ്ക്കുമ്പോൾ അതൊരു വൃത്തികേടല്ലേ. അപ്പോൾ ഇതാവുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ തുടയ്ക്കാം. കുടിച്ച് നോക്കട്ടെ. നല്ല മധുരമുള്ള വെള്ളം. ഇനി എന്ത് ചെയ്യണം, ഇത് ചെരുകാനായിട്ട് എനിക്ക് വയ്യ. എൻ്റെ കൈ നല്ല പെയിനാണ്. ഞാൻ പഠിക്കുമ്പോൾ ഇവിടെ പഠിക്കണ സമയത്ത് ക്ലാസ് കഴിഞ്ഞിട്ട് മാമൻ്റെ വീട്ടിലേക്ക് പോണ സമയത്ത് അവിടെ കടക്കണ ആ എൻട്രൻസിൽ ഒരു തെങ്ങ് നിന്നിരുന്നു. അതുമെന്ന് നാളികേരം വീണ നേരെ എൻ്റെ ഷോൾഡർമയ്ക്ക് വീണു. അന്ന് ബാഗ് ഇങ്ങനെ ഇട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്തോ എങ്ങനെയോ വേറൊന്നും പറ്റിയില്ല. പക്ഷെ ആ പെയിൻ ഇത്ര നാളും ഉണ്ട്. കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചെരുകാൻ പറ്റില്ല, അങ്ങനെ കൊത്തിയെടുക്കാം. വെയിറ്റ്.
നേരം ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരക്കട്ടെ കേട്ടോ. ഇതരച്ചിട്ട് ബാക്കി കാണിക്കാം. അറിഞ്ഞല്ലോ അറിഞ്ഞല്ലോ, ഫുള്ളായി അറിഞ്ഞു. നമുക്ക് ഒരു സ്പൂൺ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം കൂടി എടുത്തിട്ട് ഒഴിച്ചിട്ട് സെറ്റാക്കാം. വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ. എന്താ എന്തോ. സാധാരണ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും അമ്മമാർക്ക് ഭയങ്കര ടെൻഷനാണ്, എന്തിട്ടാ കഴിക്കാൻ കൊടുക്കുക, അവർക്ക് അതുണ്ടാക്കണം ഇതുണ്ടാക്കണം. ഇവിടത്തെ ഈ കുട്ടിക്ക് ഒന്നും വേണ്ട. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും വേണ്ട. ആള് ഫ്രിഡ്ജ് തുറക്കുക, പച്ചമാങ്ങ ഉണ്ടെങ്കിൽ പച്ചമാങ്ങ എടുത്ത് തിന്നും, വേറെ ഒന്നും വേണ്ട. അപ്പം അതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശർക്കര ഇടാണ്. ശർക്കര ഒരു ഇത് കണക്ക് വെച്ച് നോക്കുമ്പോൾ ഒരു ആറ് കട്ടയില്ല, നല്ല വലുതാ. 1 2 3, പിന്നെ ഈ ഒരു കഷ്ണം ഇത് കൂടുവോ? ഇത് മതി, മൂന്നെണ്ണം മതി. അധികം മധുരം വേണ്ട, ചിലപ്പം നല്ല മധുരമായി പോകും.
എനിക്ക് സത്യത്തിൽ കണക്കൊന്നും അറിയില്ലല്ലോ, എത്ര വേണം എങ്ങനെ വേണമെന്നറിയില്ല. അപ്പം എൻ്റെ ഒരു ഏകദേശം ഐഡിയ വെച്ചിട്ടാണ് ഞാൻ ഇതുണ്ടാക്കുന്നത്. ദൈവത്തിനറിയാം. ഇതെടുത്ത് വെക്കട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ നാളികേരം ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുക്കണം, ഈ ഉണ്ണിയപ്പത്തിലേക്കൊക്കെ വറുത്തിടണ പോലെ. അത് കഴിഞ്ഞിട്ട് ചെറുള്ളി അരിയണം. ഇതൊന്ന് ശർക്കര ഒന്ന് മെൽട്ട് ഉരുക്കാൻ വെക്കണം. എന്നിട്ട് വേണം അതെടുത്ത് ഇതിലേക്ക് ഒഴിക്കാൻ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് കട്ട് ചെയ്തിട്ട് വരാം.
നമ്മുടെ ശർക്കര ഇങ്ങനെ മെൽട്ടാക്കിയത്
ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് ചൂടോട് കൂടിയിട്ട് നമുക്കിത് ഇതിലൊഴിക്കണം. ഞാനിവിടെ ഇതൊക്കെ ചെയ്ത് വരുന്നുള്ള നാളികേരം ഇതേപോലെ ചെറിയ പീസാക്കണം. അതുപോലെ ഈ ഉള്ളി എടുത്തിട്ട് കറക്റ്റായിട്ട് മറ്റേ ചെറിയ ഇതാക്കിയിട്ട് ആക്കണം. അപ്പം ഞാൻ എന്തായാലും ഇതെടുത്ത് ഒഴിക്കട്ടെ കേട്ടാ.
ഇതെടുത്ത് ഒഴിക്കണത് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല, കാരണം ഇവിടെ വേറെ ആരുമില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതെടുത്തിട്ട് ഇതിലൊഴിക്കണതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു കൈ കൊണ്ട് ഇത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ചൂടോടുകൂടി തന്നെ ഇതിലൊഴിക്കുക. അടിഭാഗം ഒഴിക്കണില്ല കേട്ടോ, കാരണം അടിഭാഗത്ത് വല്ല കല്ലൊക്കെ ഉണ്ടെങ്കിൽ അടിഭാഗം ഒഴിക്കണില്ല. ഒപ്പം തന്നെ നമ്മളിത് ഇളക്കും വേണേ. താഴെ ഒഴിച്ചിട്ടില്ല കേട്ടോ ഞാൻ. Done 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 done. നമ്മളതിലൊഴിച്ചു. ശർക്കര കുറവായോന്നറിയില്ല, ഒഴിച്ചിട്ടുണ്ട്. കാണിച്ചു തരാം.
ഗോൾഡൻ കളറായി തുടങ്ങി. അപ്പം ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് മാറ്റാം കേട്ടോ. ഇത് കരി കുറച്ച് അതിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഈ മാവ് എടുത്തിട്ട് അതിലേക്ക് ഒഴിക്കാൻ പോവാണ്. ഇതിൽ ഞാൻ ശർക്കരയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇതങ്ങനെ തന്നെ എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നു.
തിളക്കണമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് നമുക്ക് സിമ്മിലിടാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. ഒരു മിനിറ്റ്. അപ്പോൾ കുക്കറിൻ്റെ അടപ്പിട്ടു. അതിൻ്റെ മുകളിലത്തെ വിസിൽ നമ്മൾ ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതേ നല്ല ഹൈ ഫ്ലെയിമിലാണ്. നോക്കട്ടെ, കുറച്ചിതിവിടെ മാറ്റി. അയ്യോ, ആ മാറ്റി വെച്ചത് സത്യത്തിൽ ഞാൻ മുകളിലിട്ട് കൊടുക്കാൻ മറന്നു. ഇപ്പം ഞാൻ അതൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയൊരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ കിടക്കണത്. അതിൻ്റെ ശേഷം സിമ്മാക്കിയിട്ട് അതിൽ ഒരു 15 മിനിറ്റ് സിമ്മിലിടുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊരാകുമ്പോൾ ഒരു 10 മിനിറ്റ് വീണ്ടും അങ്ങനെ തന്നെ ഓഫ് ചെയ്ത് വെക്കാം. അതിൻ്റെ ശേഷം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ടാറ്റാ. അപ്പം നമ്മുടെ കുക്കർ അടച്ചു വെച്ചത് അങ്ങനെ തന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ തുറക്കാൻ പോവാ, കാരണം നമ്മുടെ ചക്കരമോനും കൂട്ടുകാരൊക്കെ ഇപ്പോൾ വരും. അപ്പം എന്തെങ്കിലും നമുക്ക് അവർക്ക് കൊടുക്കണ്ടേ? അപ്പം ഞാൻ നോക്കട്ടെ കേട്ടോ, തുറന്ന് നോക്കട്ടെ. ശരിയായിട്ടുണ്ടല്ലോ. ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. ഇനി അതെടുത്തിട്ട് ഈ പാത്രത്തിലേക്ക് തട്ടി നോക്കാം. അതിന് മുന്നേ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി നോക്കാം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വീണില്ലടാ, വീണില്ല. ഒരു മിനിറ്റ്. കത്തിയില്ല.
വെന്തില്ല ഗൈസ്. അപ്പൊ പറഞ്ഞ സമയം തെറ്റാട്ടോ, 15 മിനിറ്റ് അല്ല. അയ്യോ വെന്തില്ല. വെന്തില്ല ഗൈസ്, വെന്തില്ല. അപ്പൊ ഗൈസ്, ഞാൻ കലത്തപ്പം ഉണ്ടാക്കണത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ? അതിന്റെ അവസ്ഥ കണ്ടാ നിങ്ങള്?
ഇതാണോ കലത്തപ്പം? നല്ല ഭംഗിയുണ്ട്.
ഞാൻ ഉണ്ടാക്കുമ്പോൾ അപ്പോഴും പറഞ്ഞിട്ടുണ്ട് എനിക്ക് അറിയില്ല, മെഷർമെന്റ് ഒന്നും എനിക്കറിയില്ല, ശരിയാവുമെന്ന് അറിയില്ല അല്ലേ? അപ്പോൾ
സാറില്ലേ, ആർക്കൊരു അബദ്ധമൊക്കെ പറ്റും. മമ്മി അങ്ങോട്ട് നോക്കുക, ഓട്ടയിലേക്ക് നോക്കൂ. ആർക്കും പറ്റൊരു അബദ്ധം കണ്ടാ?
ക്ഷമിക്കൂ.
കലത്തപ്പം, എന്റെ കലത്തപ്പം വാരിക്കോരി നിറയ്ക്കുന്ന കണ്ടാ കണ്ട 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 ഗൈസ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കും പറ്റും അല്ലമ്മേ?
ആർക്കും പറ്റും. ഒരു ചെടി.
ഇങ്ങനെ ഇനി പഠിക്കുക, ഇങ്ങനെ ഉണ്ടാക്കി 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 ശരിയാവും. ശരിയായിട്ട് ഞാൻ വീഡിയോ ഇടും അല്ലേ? Okay, tata, bye bye.